ജപമാല എന്നെ രക്ഷിച്ചു എന്ന ഒരു യുക്രൈൻ പട്ടാളക്കാരന്റെ സാക്ഷ്യം ശ്രദ്ധ നേടുന്നു. പടിഞ്ഞാറൻ യുക്രൈനിലെ ഇവനോ ഫ്രാങ്ക്വിക്സ് ഇടവകയിലെ വികാരിയായ ഫാദർ ജോസഫാത്ത് ബോയ്ക്കോ ആണ് അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു പട്ടാളക്കാരൻ ജപമാല പ്രാർത്ഥനയാണ് തന്റെ ജീവൻ രക്ഷിച്ചത് എന്ന് സാക്ഷ്യപ്പെടുത്തിയതായി പങ്കുവച്ചിരിക്കുന്നത്. യുക്രൈൻ പട്ടാളക്കാരുടെ ആത്മീയ കാര്യങ്ങൾ നിറവേറ്റിക്കൊടുക്കുന്നതിനായി അവരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുന്നതിനിടയിലായിരുന്നു ഇത്. ഒരു ദിവസം തന്റെ പതിവ് ജപമാല പ്രാർത്ഥനയ്ക്ക് ശേഷം മടങ്ങിയ പട്ടാളക്കാരൻ കണ്ടത് അല്പം മുമ്പ് താനിരുന്നിടത്ത് ഒരു ബോംബ് വന്ന് വീഴുന്നതായിരുന്നു. എന്നാൽ തന്നെ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടാൻ ഇടയാക്കിയത് ജപമാല പ്രാർത്ഥനയായിരുന്നുവെന്ന് പട്ടാളക്കാരൻ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ലോകത്തോട് സത്യം വിളിച്ചു പറയാനുള്ള ഉത്തരവാദിത്തം നമ്മുടേതാണ് എന്ന് ഫാദർ ജോസഫാത്ത് പറഞ്ഞു. തങ്ങളുടെ ജന്മനാടിന്റെ സംരക്ഷണത്തിനായിട്ടാണ് യുക്രൈൻ ജനത പോരാടുന്നത് എന്ന് ഫാദർ ജോസഫാത്ത് പറഞ്ഞു. പലയിടങ്ങളിലും യുദ്ധക്കെടുതിയിൽ പലായനം ചെയ്യുന്നവർക്ക് അഭയകേന്ദ്രങ്ങളാകുന്നത് പള്ളികളാണ് എന്നും ഫാദർ ബോയ്ക്കോ കൂട്ടിച്ചേർത്തു. ലോകത്തിന്റെ എല്ലായിടങ്ങളിലും നിന്നുള്ള സഹായങ്ങൾ ഏകോപിപ്പിച്ച് ആവശ്യക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുക വഴി സഭ ഒരു സ്ഥാപനമെന്നതിനേക്കാൾ ജീവനുള്ള ഒന്നായിരിക്കുന്നുവെന്നും ഫാദർ ബോയ്ക്കോ പറയുന്നു. ജോസഫാത്ത് ബോയ്ക്കോ എന്ന യൂട്യൂബ് ചാനൽ വഴി ഓൺലൈനായി നടക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷകൾ വഴി സമാധാനത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം യുദ്ധക്കെടുതികൾ മൂലം പള്ളികളിൽ പോകാൻ സാധിക്കാത്തവർക്കും പ്രാർത്ഥനകളിൽ പങ്കാളികളാകാൻ അവസരം ലഭിക്കുന്നതാണെന്നും ഫാദർ ബോയ്ക്കോ പറഞ്ഞു. 1917-ൽ ഫാത്തിമയിലെ പ്രത്യക്ഷവേളയിൽ പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ റഷ്യയെ അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് റഷ്യയുടെ മാനസാന്തരത്തിനായും ഈ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിതമാകുവാനും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.